Mahabharata കഥകളുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സ്ത്രീപർവത്തിലെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ജനമേജയ മഹാരാജാവ് വീണ്ടും വൈശമ്പായനോട് ബാക്കി കഥാഭാഗങ്ങളെ പറയാൻ ആവശ്യപ്പെട്ടു. കൊമ്പുകളെല്ലാം മുറിഞ്ഞു വീണ വൃക്ഷമെന്ന പോലെ ഏകനായി കഴിഞ്ഞ ധൃതരാഷ്ട്ര മഹാരാജാവ് പിന്നെന്തു ചെയ്തു എന്ന ജനമേജയ മഹാരാജാവിന്റെ ചോദ്യത്തെ കേട്ട വൈശമ്പായനൻ ബാക്കി കഥാഭാഗങ്ങളെ പറയാൻ തുടങ്ങി. ദുര്യോധനന്റെ നിര്യാണത്തെ കേട്ട ധൃതരാഷ്ട്ര മഹാരാജാവ് പെട്ടെന്ന് മോഹിച്ചു വീണു. പ്രജ്ഞയുണർന്ന ശേഷം വളരെ ദയനീയമായി നിലവിളിക്കാൻ തുടങ്ങി. കഴിഞ്ഞുപോയ കാലത്ത് താൻ ചെയ്ത തെറ്റുകളെയെല്ലാം അദ്ദേഹം സ്മരിക്കുകയും പശ്ചാത്തപിക്കുകയും ചെയ്തു. ഭീഷ്മൻ, ദ്രോണൻ, വിദുരൻ, നാരദൻ, ഭാർഗവരാമൻ തുടങ്ങിയവരുടെയും സർവോപരി ഭഗവാന്റെയും ഉപദേശങ്ങളെ മാനിക്കാനും അത് പ്രകാരം പ്രവർത്തിക്കാനും ഇടയാവാതെ വന്നതിൽ അദ്ദേഹം തന്നെത്താൻ ശപിക്കുകയും വെറുക്കുകയും ചെയ്തു. പലതും പറഞ്ഞ് നിലവിളിച്ചുകൊണ്ട് അദ്ദേഹം വളരെ സമയം കണ്ണുനീരൊഴുക്കി. അങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോൾ സഞ്ജയൻ വന്ന് അദ്ദേഹത്തെ സമാധാനിപ്പിക്കാൻ തുടങ്ങി. സഞ്ജയൻ പറയുകയാണ്, മഹാരാജാവേ, സംഭവിച്ചതെല്ലാം സംഭവിച്ചു കഴിഞ്ഞു. ഇനി അതിനെപ്പറ്റി വിലപിച്ചതുകൊണ്ട് എന്ത് പ്രയോജനം? ബുദ്ധിശൂന്യനായ അങ്ങയുടെ പുത്രൻ ദുര്യോധനൻ ഹേതുവായിട്ട് പതിനെട്ട് അക്ഷൗഹിണി സൈന്യങ്ങളാണ് നശിച്ചത്. അവരൊക്കെ നാനാദേശങ്ങളിൽ നിന്ന് വന്നവരായിരുന്നു. അങ്ങയുടെ പുത്രനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ജീവനെപ്പോലും അവരുപേക്ഷിച്ചു. അങ്ങയുടെ പുത്രന്മാരും എല്ലാവരും മരിച്ചു. അങ്ങനെ മരിച്ചു കഴിഞ്ഞവർക്കൊക്കെ തിലോദകം കൊടുക്കേണ്ടേ? അതല്ലേ ഇപ്പോഴത്തെ പ്രധാന കർത്തവ്യം? അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കാതെ അങ്ങ് വിലപിക്കുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം? ഏതാപൽ ഘട്ടത്തിലും ധർമ്മം പരിത്യജിക്കാവുന്നതല്ല. അതിനാൽ സമാധാനിക്കൂ. ധർമ്മശാസ്ത്രങ്ങളുടെ ഉപദേശങ്ങൾക്കും സജ്ജനാചാരത്തിനും ഐശ്വര്യ അനുഭവത്തിനുമെല്ലാം വിരുദ്ധമാണ് ഈ വിലാപം. അശ്രുക്കളെ കൊണ്ട് മലിനമായ മുഖം ഐശ്വര്യത്തിനും സന്തോഷത്തിനും ഹാനികരമാണ്. അതിനാൽ സമാധാനമായിരിക്കൂ. അനന്തര കർത്തവ്യങ്ങൾക്കായി ഒരുങ്ങാൻ ജനങ്ങളോട് കൽപ്പിക്കൂ. മിക്കവാറും വിജനപ്രായമായി കഴിഞ്ഞു ലോകം. എന്നിരുന്നാലും കർത്തവ്യങ്ങളെ പരിപാലിക്കാൻ വേണ്ടവരൊക്കെ ഇവിടെയുണ്ട്. അങ്ങ് കൽപ്പിച്ചാൽ മതി, എല്ലാം ശരിയാവും. സമാധാനമായി കർത്തവ്യങ്ങളെ പാലിക്കാനൊരുങ്ങൂ എന്നിങ്ങനെ സഞ്ജയൻ വളരെ സമയം പലതും പറഞ്ഞ് മഹാരാജാവിനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും അദ്ദേഹത്തിന് അതുകൊണ്ടൊന്നും സമാധാനം കിട്ടിയില്ല. അപ്പോഴേക്ക് വിദുരൻ അവിടെ വന്ന് ധൃതരാഷ്ട്ര മഹാരാജാവിനെ ബുദ്ധിപൂർവം ഉദ്ബോധിപ്പിക്കാൻ തുടങ്ങി. വിദുരൻ പറയുകയാണ്, മഹാരാജാവേ, എന്താണിങ്ങനെ കിടക്കുന്നത്? തന്നെത്താൻ സഹിക്കേണ്ട കാര്യങ്ങളെ മഹാന്മാർ മറ്റുള്ളവരെ അറിയിക്കുക കൂടി ചെയ്യാറില്ല.
അല്ലെങ്കിൽ അങ്ങേക്ക് ഇത്രയൊക്കെ വ്യസനിക്കാൻ എന്തുണ്ടായി? ജീവികൾ ജനിച്ചവരൊക്കെ മരിക്കുകയെന്നത് സ്വാഭാവികമാണ്. യുദ്ധം ചെയ്താലും ഇല്ലെങ്കിലും കാലം വന്നാൽ ആരും മരിക്കുക തന്നെ ചെയ്യും. ശത്രുമധ്യത്തിൽപ്പെട്ടാലും കാലം വരാതെ ആരും മരിക്കുകയുമില്ല. ജീവികളൊക്കെ എവിടെ നിന്ന് വന്നുവെന്നോ എവിടേക്ക് പോകുന്നുവെന്നോ ആർക്കും അറിഞ്ഞുകൂടാ. വരവിന്റെയും പോക്കിന്റെയും മധ്യഘട്ടത്തിലാണ് അന്യോന്യം കാണുകയും ബന്ധപ്പെടുകയും ചെയ്യുന്നത്. ഒരാൾക്ക് എത്രയായിരം അച്ഛനമ്മമാർ ഈ ലോകത്തുണ്ടായെന്നാർക്കും കണക്കാക്കാനും വയ്യ. ആ സ്ഥിതിക്ക് ഓരോരുത്തരുടെയും അന്യോന്യ സങ്കല്പമല്ലാതെ മറ്റെന്താണ് ബന്ധം? മരിച്ചവരെക്കുറിച്ച് ആർത്തിപ്പെട്ട് നിലവിളിക്കുന്നവരും മരിക്കാൻ തന്നെയാണ് പോകുന്നത്. മരിക്കുന്നതുവരെ മാത്രമേ ആർക്കും അഭിമാനമുള്ളൂ. മരണശേഷം പിച്ചക്കാരനും മഹാരാജാവും പണ്ഡിതനും പാമരനുമൊക്കെ ഒരുപോലെയാണ് ദീർഘനിദ്രയിൽ മുഴുകുന്നത്. എല്ലാവരുടെയും ശരീരം ഒരുപോലെ ദ്രവിച്ച് പഞ്ചഭൂതങ്ങളിൽ ലയിക്കുന്നു. ഈ സ്ഥിതിക്ക് ആരെക്കുറിച്ചാണ് വ്യസനിക്കാനുള്ളത്? ക്ഷത്രിയർക്ക് ഒഴിവാക്കാൻ പാടില്ലാത്ത ധർമ്മമാണ് യുദ്ധം. കൊന്നാലും ചത്താലും അവർക്ക് കൃതാർത്ഥതയ്ക്ക് മാത്രമേ അവകാശമുള്ളൂ. കൊന്നവൻ യശസ്വിയായിത്തീരും. മരിച്ചവന് സ്വർഗാനുഭൂതിയും കിട്ടും. ഒരു യോഗിക്കോ തപസ്സിക്കോ ആർക്കും കിട്ടാത്ത സ്വാതന്ത്ര്യമാണ് യുദ്ധത്തിൽ മരിച്ച യോദ്ധാവിന് സ്വർഗത്തിൽ കിട്ടുന്നത്. ആ സ്ഥിതിക്ക് മരിച്ചവരെക്കുറിച്ച് വ്യസനിക്കേണ്ടതില്ല. പിന്നെ പ്രായേണ സംസാരത്തിൽ മിക്ക പേരും അജ്ഞന്മാരാണ്. താൻ ആരാണെന്നോ ഈ ലോകം എങ്ങനെയുണ്ടായെന്നോ എവിടേക്ക് എന്തിനു വേണ്ടി വന്നുവെന്നോ മിക്കവാറും ആരും ചിന്തിക്കാറില്ല. അതാണ് ബഹുജനത്തിന്റെ ദുഃഖത്തിന്റെ ഹേതു. എന്നാൽ അങ്ങയുടെ സ്ഥിതി അതല്ലല്ലോ മഹാരാജാവേ. അങ്ങ് അറിയേണ്ടതൊക്കെ അറിഞ്ഞയാളല്ലേ? എന്നിട്ടും അങ്ങെങ്ങനെ ഈ ദുഃഖത്തിന് അടിമപ്പെട്ടുവെന്നാണ് ഞാൻ ആശ്ചര്യപ്പെടുന്നത്. വിവേകികൾ എപ്പോഴും സംസാരത്തെ ദുഃഖപൂർണമായിട്ടല്ലാതെ സുഖസ്വരൂപമായി കാണാറില്ല. അല്ലെങ്കിൽ ക്ഷണികവും ദുഃഖജടിലവുമായ സംസാരത്തിന്റെ ഏതൊരു ഘട്ടമാണ് ഒരാളെ തൃപ്തിപ്പെടുത്തുന്നത് എന്നിങ്ങനെ വിദുരൻ വളരെ നേരം പലതും പറഞ്ഞ് മഹാരാജാവിനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും അതിൽ മുഴുവൻ വിജയിച്ചു എന്ന് പറഞ്ഞുകൂടാ. വിദുരന്റെ വാക്കുകളെല്ലാം അദ്ദേഹം ശ്രദ്ധയോടുകൂടി കേട്ടു. കുറച്ചൊക്കെ സമാധാനം കിട്ടുകയും ചെയ്തു. എങ്കിലും തന്റെ സ്വന്തം ആളുകളെല്ലാവരും മരിച്ച സ്ഥിതിക്ക് താൻ എന്തിനു ഒറ്റയ്ക്ക് ജീവിക്കുന്നു എന്ന ചിന്തയും അദ്ദേഹത്തെ അലട്ടിക്കൊണ്ടിരുന്നു. ഈ സന്ദർഭത്തിൽ ഇനി ജീവിക്കാൻ ശ്രമിക്കാതെ ആത്മഹത്യ ചെയ്യലാണ് ശ്രേയസ്കരമായിട്ടിരിക്കുന്നു എന്ന് അദ്ദേഹം വിശ്വസിച്ചു പോയി. ആ സംഗതി വിദുരനോട് തുറന്നു പറയുകയും ചെയ്തു. കൂടാതെ അതിനായിട്ട് ഒരുങ്ങുക കൂടി ചെയ്തു. ഈ സമയത്ത് ധൃതരാഷ്ട്രന്റെ പിതാവായ വ്യാസാചാര്യൻ പെട്ടെന്നവിടെ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം ധൃതരാഷ്ട്രനെ കുറെയൊക്കെ ഉപദേശിച്ചു. അനന്തരം നിഗൂഢമായ ദേവരഹസ്യത്തെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. പണ്ട് ദേവന്മാരുടെ സദസ്സിൽ വ്യാസാചാര്യനും പങ്കെടുത്തിരുന്നു. അന്ന് ഭൂമിദേവി അവിടെ വന്ന് തന്റെ ഭാരം വളരെ വർദ്ധിച്ചിരിക്കുന്നുവെന്നും അത് കുറെ കുറച്ചു തരണമെന്നും അപേക്ഷിച്ചു.
ശ്രീ വിഷ്ണു ഭഗവാനും ആ സദസ്സിലുണ്ടായിരുന്നു. ഭഗവാനാണ് അതിന് മറുപടി പറഞ്ഞത്. ധൃതരാഷ്ട്രപുത്രനായ ദുര്യോധനൻ കലിയുടെ തന്നെ അവതാരമാണ്. സംഹാരത്തിന് വേണ്ടിയാണ് അയാളുടെ ജനനം. അയാൾ നിമിത്തമായി ഭൂമിയുടെ ഭാരമെല്ലാം തീരും എന്ന്. അത് കേട്ട ഭൂമിദേവി സമാധാനത്തോടുകൂടി മടങ്ങുകയും ചെയ്തു. ഇതാണ് ദേവരഹസ്യം. ഈ സംഗതി വ്യാസാചാര്യൻ മഹാരാജാവിനെ കേൾപ്പിച്ചു. ഈശ്വരന്റെ തന്നെ ഇച്ഛാസ്വരൂപേണയുള്ള പ്രവൃത്തിയാണ് Mahabharat യുദ്ധവും അതിലെ കണക്കില്ലാത്ത ആൾനാശവുമെന്നും അതിനാരെയും കുറ്റപ്പെടുത്തേണ്ടതില്ലെന്നും വ്യാസൻ പുത്രനെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. പിന്നെ സ്വധർമ്മത്തെ പാലിക്കാതെ ആത്മഹത്യയ്ക്കൊരുങ്ങുന്നത് ഏറ്റവും വലിയ മൂഢതയാണെന്നും ഏതവസരത്തിലും ധീരനായി കർത്തവ്യത്തെ പാലിക്കലാണ് വിവേകമെന്നും കൂടി ബോധിപ്പിച്ചു. വ്യാസാചാര്യൻ പെട്ടെന്ന് തന്നെ മറയുകയും ചെയ്തു.
ഈ കഥാഭാഗങ്ങൾ ഇവിടെ പൂർത്തിയാകുന്നു. ബാക്കി കഥകൾ അടുത്ത ഭാഗത്തിൽ കേൾക്കാം.